തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ആൻമരിയ. ഞാൻ കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ മാർച്ച് മൂന്നിന് ആദ്യമായി കൃപ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ഞാൻ ജർമ്മൻ ഭാഷ പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് നേഴ്സിങ്ങിന് പഠിക്കാൻ പോകാനുള്ള ഇൻ്റർവ്യൂ ഏഴ് മാസമായിട്ട് മൂന്നെണ്ണം അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് പാസ്സാകാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നുവെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കാതെ പ്രാർത്ഥിച്ചു തിരിച്ചു പോകുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ ഒരു സാക്ഷ്യം യൂട്യൂബിൽ കേൾക്കാനിടയായി. അങ്ങനെ ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഫെബ്രുവരി ലാസ്റ്റ് മാസം എനിക്ക് എൻ്റെ നാലാമത്തെ ഇൻ്റർവ്യൂ വന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ ഇൻ്റർവ്യൂ എന്നെയും പാസ്സാക്കണേ, എനിക്കും ജർമ്മനിക്ക് പോകണം, എന്നെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ മാർച്ച് മൂന്നിന് രാവിലെ ഡെയിലി ബ്രെഡ് കൂടി കഴിഞ്ഞ് എനിക്ക് ഇങ്ങനെ മനസ്സിലാരോ പറയണ പോലെ തോന്നി, ഉടമ്പടി എടുക്കുക എടുക്കുക എന്ന്. അങ്ങനെ ഞാൻ ആദ്യമായി ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. പിന്നെ മാർച്ച് പത്തിന് എൻ്റെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് പത്തിന് ഞാൻ അന്ന് ഇവിടെ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു തിരിച്ചു പോയി. അന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പം ഏഴ് പേർ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ അഞ്ച് പേരാണ് ജയിച്ചതെന്ന് പറഞ്ഞത്. മാതാവേ, ഞാൻ എന്നെയും ആ അഞ്ച് പേരിൽ ഒരാളാക്കി മാറ്റണേ എന്ന് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഡെയിലി ബ്രെഡ് കൂടി കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് സിറ്റൗട്ടിലോട്ട് ഇറങ്ങിയപ്പോൾ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. ഞാൻ ഉടനെ അമ്മയും വിളിച്ചു കാണിച്ചു. അപ്പ അമ്മ എന്നോട് പറഞ്ഞു, നിൻ്റെ അടുത്ത് മാതാവ് വന്നതാ, നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് ഈ ഇൻ്റർവ്യൂ കിട്ടും. അന്ന് വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥന കൂടിക്കൊണ്ടിരുന്നപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാ അന്ന് വൈകുന്നേരം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പ്രാർത്ഥന കൂടിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞാനും ഇൻ്റർവ്യൂ പാസ്സായി. അമ്മ മാതാവിന് ഒരായിരം നന്ദി. വിസ പ്രോസസ്സിങ്ങിന് വെക്കുന്നതിന് ഒരു തടസ്സവും കൂടാതെ മാതാവ് എല്ലാം ശരിയാക്കി നടത്തി തന്നു. അത് കഴിഞ്ഞ് ഞാൻ ജൂലൈ ഇരുപത്തെട്ടിന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരികെ പോയി വിസ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പായിരുന്നു അച്ഛൻ ഇവിടെ ഡെയിലി ബ്രെഡിൽ രേഖകൾ സമർപ്പിച്ചുള്ള പ്രാർത്ഥന തുടങ്ങിയത്. അന്ന് ഞാനും എൻ്റെ ഡോക്യുമെൻറ്റും പാസ്പോർട്ടും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ആഗസ്റ്റ് നാലിന് വിസ ഇൻ്റർവ്യൂവിന് പോയി. അന്ന് ഞാൻ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ, എനിക്കും പാസ്പോർട്ടിലെ ഏഴാമത്തെ പേജിൽ തന്നെ വിസ സ്റ്റാമ്പ് ചെയ്ത് ലഭിക്കണേ എന്ന് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ ആഗസ്റ്റ് ഒമ്പ ഏഴാം തീയതി എനിക്ക് അവിടുന്ന് പാസ്പോർട്ട് ഡിസ്പാച്ച്ഡ് ആയെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. ഒമ്പതാം തീയതി എനിക്ക് എൻ്റെ കൈ പാസ്പോർട്ട് കിട്ടി. ഞാൻ ആദ്യം തന്നെ തുറന്നു നോക്കിയത് ഏഴാമത്തെ പേജായിരുന്നു. അതിൽ ഏഴാമത്തെ പേജിൽ തന്നെ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് തന്നു. കൂടാതെ എനിക്ക് മുമ്പ് വെച്ചവർക്ക് മുമ്പ് തന്നെ എനിക്ക് വിസ ലഭിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ രണ്ടാമതായി എനിക്ക് രോഗസൗഖ്യ രോഗസൗഖ്യമാണ്.
ഞാനൊരു തൈറോയിഡുള്ള കുഞ്ഞുനാൾ തൊട്ട് എനിക്ക് തൈറോയിഡുള്ള വ്യക്തിയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ തൊട്ട് ഞാൻ മരുന്ന് കഴിക്കാതെ ഉപ്പും തൈലവും തേനും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പം ഞാൻ തൈറോയ്ഡ് നോർമലായിട്ടാണ് നിൽക്കുന്നത്. അടുത്തതായി ഞങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ ഒരു ആവശ്യം വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ പല ബാങ്കുകളിൽ ചോദിച്ചെങ്കിലും ലഭിച്ചില്ല. അങ്ങനെ അവസാനം ഞാനും കൂടെ പോയി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അങ്ങനെ അതും സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ അമ്മ മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തിയായി ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ഞാൻ ഡേ കൃപാസന പത്രം വിതരണം ചെയ്യുന്നതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പറഞ്ഞും ഞാൻ ഇതിൻ്റെ കൂടെ ഉട പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയുമായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. ഞാൻ പിന്നെ എന്നും ഡെയിലി ബ്രെഡ് കൂടുകയും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ഉടമ്പടി ധ്യാനം കൂടുകയും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യുമായിരുന്നു. ജർമ്മൻ ഭാഷ പഠ പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ദൈവത്തോടുള്ള അകലം ഉടമ്പടി വഴി മാതാവ് എനിക്ക് തിരികെ തന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നത് ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ മാത്രമായിട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുരിശുവര കഴിഞ്ഞും ബൈബിൾ വായന തുടങ്ങുകയും പിന്നെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനും ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അൻമരിയ സെബാസ്റ്റ്യൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകളുടെ ജർമ്മൻ പഠനത്തിന് ശേഷം വിദേശത്തേക്ക് പോകുവാനുള്ള വഴികളൊന്നും തുറക്കാതിരുന്നപ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ വന്ന മകൾ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മാതാവിനെക്കുറിച്ചറിയാം, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇവിടെ വന്ന് വന്നു പോകുമ്പോൾ പോലും ഉടമ്പടി എടുക്കണമെന്ന് അങ്ങനെ ഒരു മനസ്സിലൊരു താല്പര്യം തോന്നിയിരുന്നില്ല. എന്നാൽ വഴിമുട്ടി കഴിയുമ്പോൾ ഇനി അമ്മയെ കൂടാതെ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ വൈകുകയും ക്ലേശങ്ങൾ കൂടുകയും ചെയ്യും എന്ന് മകൾക്ക് തന്നെ ബോധ്യം വരുമ്പോഴാണ് മകളുടെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഉടമ്പടിയെടുത്ത് ജീവിക്കുവാൻ മകൾ തീരുമാനിക്കുന്നതും ഉടമ്പടിയിലൂടെ മകൾക്ക് ജർമ്മനിയിൽ പോകുവാനുള്ള വഴികൾ അമ്മ മാതാവ് സമയ ചുരുക്കത്തിൽ തുറന്നു കൊടുത്തത് മകൾ സാക്ഷ്യപ്പെടുത്തുന്നതും. മകൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി പോകുമ്പോൾ അമ്മ സവിശേഷമായി കാത്തുകൊള്ളുകയും ആ ഇൻ്റർവ്യൂവിൽ ആ ദിവസങ്ങളിലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിൽ ഒരു വ്യക്തിയായി തന്നെ തിരഞ്ഞെടുക്കുകയും അത് സുഗന്ധാഭിഷേകത്തിലൂടെ അമ്മയുടെ സാന്നിധ്യം തനിക്ക് അനുഭവപ്പെട്ട് തനിക്കത് അമ്മ നൽകുന്നുവെന്ന സന്ദേശം കൈമാറുകയും ചെയ്യുന്നുവെന്ന.
അതിൻ്റെ കൺഫർമേഷനാണ് മകൾ പറയുന്നത്. ഞാനത് അമ്മ മാതാവിനോട് ചോദിച്ചിരുന്നു, എൻ്റെ വിസ ഏഴാമത്തെ പേജിൽ എനിക്ക് അടിച്ചു കിട്ടണം, അമ്മയുടെ നമ്പറാണല്ലോ ഏഴ്, എനിക്ക് ആ ഏഴാമത്തെ പേജിൽ വിസ അടിച്ചു കിട്ടണം, അത് അമ്മ തരുന്നുവെന്ന് എനിക്കുറപ്പിക്കുന്നതിന് വേണ്ടി അമ്മയുടെ ഒരു അടയാളമായിരിക്കണമെന്ന് മകൾ പറയുന്നുണ്ട്. ആ വിസ ലഭിച്ചപ്പോൾ ഞാൻ ആദ്യം ആ പാസ്പോർട്ട് തുറന്നു നോക്കി, അതിലെ ഏഴാമത്തെ പേജിൽ എൻ്റെ വിസ അടിച്ചിരിക്കുന്നത് കാണുകയും ചെയ്തു. നമുക്കറിയാം പത്ത് പതിനാറ് ഇരുപത് പേജുകളുള്ളതാണ് പാസ്പോർട്ട്. ഏത് പേജിൽ വേണമെങ്കിലും നമുക്ക് വിസ അടിച്ചു വരാം. മകളത് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുകയും മകൾ പ്രാർത്ഥിച്ച പേജിൽ അത് അടിച്ചു വരികയും ചെയ്യുമ്പോൾ മകൾക്കത് മനസ്സിലായി വരിക, ഞാൻ എന്ത് അമ്മയോട് ചോദിച്ചോ അമ്മ ഉടമ്പടി ജീവിതത്തിൽ എനിക്കത് അനുഗ്രഹമാക്കി മാറ്റിത്തരുന്നു. ഒന്ന്, സുഗന്ധാഭിഷേകത്തിലൂടെ ഞാൻ കൂടെയുണ്ട്, എൻ്റെ സാന്നിധ്യത്തിൽ നീ ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ബോധ്യം മകൾക്ക് കൊടുക്കുന്നു. രണ്ട്, ഏഴാമത്തെ പേജിൽ ആ പാസ് വിസ അടിച്ചു കൊടുത്തുകൊണ്ട് നീ എന്ത് ചോദിച്ചോ ഞാൻ നിനക്കത് അനുവദിക്കുന്നു, കൂടുതൽ എന്നോട് വിശ്വസ്തതയും വിശ്വാസവുമുള്ള വ്യക്തിയായി നീ ലഭിച്ച അനുഗ്രഹത്തെ കൂടുതൽ ജ്വലിപ്പിച്ചു നിർത്തിക്കൊണ്ട് ജീവിക്കുവാനുള്ള ഉത്തരവാദിത്തം മകൾക്ക് കൈമാറുകയാണ്. അതുപോലെ തന്നെ മകൾക്കൊരു രോഗസൗഖ്യം ലഭിച്ചതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതത്തിലും ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ് നമുക്ക് കൈമാറുന്നത്. നാം എങ്ങനെ ഉടമ്പടിയെ സമീപിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ദൂരങ്ങളിലായിരിക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനട വരെ വ്യക്തിപരമായി എത്തിച്ചേരുവാൻ സാധിക്കാതിരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗകര്യമാണ് ഓൺലൈൻ ഉടമ്പടിയിൽ പങ്കുചേർന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് നമ്മുടെ ജീവിത നിയോഗങ്ങളെ അമ്മ മാതാവിന് സമർപ്പിക്കുക എന്നുള്ളത്. എപ്പോഴാണോ അമ്മയുടെ അരികിലേക്ക് നേരിട്ടെത്തുവാൻ നമുക്ക് സാധിക്കുക, ആ നിമിഷം നമുക്കുള്ള അമ്മയോടുള്ള സ്നേഹവും നമ്മുടെ ഒരു ഉത്തരവാദിത്വവുമാണ് തീർത്ഥാടക ഉടമ്പടിയിലൂടെ ഉടമ്പടി ജീവിതത്തെ ബലപ്പെടുത്തുക എന്നത്. നമുക്ക് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, അതൊക്കെ നമുക്ക് കൈമാറുന്നത് തീർത്ഥാടക ഉടമ്പടിയിലാണ്. അതുകൊണ്ട് തീർത്ഥ ഓൺലൈൻ ഉടമ്പടിയിൽ നമുക്കൊരു അനുഗ്രഹം ലഭിക്കുമ്പോൾ പോലും നമുക്ക് അമ്മ മാതാവിനോടുള്ള സ്നേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നെ അനുഗ്രഹിച്ച അമ്മയുടെ അരികിൽ അമ്മയുടെ ദാസനായി ദാസിയായി എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നതിന് തീർത്ഥാടക ഉടമ്പടിയിലൂടെ ഞാൻ ലോകത്തോട് പറയും, ഞാൻ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാണെന്ന്. മകൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യം വന്ന് ഞാൻ ഉടമ്പടി എടുക്കാതെ പോയി, എന്നാൽ തിരികെ വന്ന് ഉടമ്പടി എടുത്ത നാൾ മുതൽ പ്രത്യേകമായ ദൈവിക സംരക്ഷണവും അമ്മ മാതാവിൻ്റെ കൂടെയുള്ള സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അനുഗ്രഹത്തിനും എനിക്ക് കാരണമായെന്ന്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ അരികിൽ എളിമയോടുകൂടി നമുക്ക് സമർപ്പിക്കാം. ഉടമ്പടിയിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അടയാളങ്ങളിലൂടെ, സന്ദേശത്തിലൂടെ, സാന്നിധ്യത്തിലൂടെ അമ്മ മാതാവ് ഏതൊരു ജീവിത വിഷയവും എത്ര പഴകിയതാണെങ്കിലും എത്ര കണ്ട് ക്ലേശമുള്ളതാണെങ്കിലും ഏറ്റെടുത്ത് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.